Hello, welcome back to A B Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഗുഡ് വൈബ്സിൻ്റെ സീക്ക സൺസ്ക്രീനെ കുറിച്ചിട്ടുള്ള റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ച് യൂസ് ചെയ്തതിന് ശേഷമുള്ള റിവ്യൂ ആണ് പറയുന്നത്. കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് ഒരു മാസത്തോളമായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നു, തീരാറായി, കുറച്ചും കൂടെ ഉള്ളൂ. അപ്പോൾ കുറേ റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഇവർ പറയുന്നത് ഒന്നാമത്തെ കാര്യം, ഇത് ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ലാത്ത ഒരു sunscreen. പിന്നെ സ്മെല്ല് ഫ്രാഗ്രൻസ് ഫ്രീ ആയിട്ടുള്ളൊരു sunscreen. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഓക്കെയാണ്. ഇതിന് ഒട്ടും തന്നെ ഫ്രാഗ്രൻസ് ഇല്ല, ഒട്ടും തന്നെ ഇല്ല, ഒട്ടും തന്നെ ഇല്ല. നമുക്ക് എന്താ പറയുക, ഒരു എൻ്റെ ഒരു പേഴ്സണൽ ഇതാണ് കേട്ടോ ഞാൻ പറയുന്നത്, എനിക്കിതൊരു ഓയിൽമെൻറ്റ് യൂസ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നാറ് കേട്ടോ. കാരണം ഒട്ടും തന്നെ ഇല്ല, ഫ്രാഗ്രൻസ് ഇല്ല. എന്നിരുന്നാലും ഒരു പ്രൊഡക്റ്റിന് അതിൻ്റെതായ ഒരു ചെറിയ സ്മെല്ല് കാണുമല്ലോ. അപ്പോൾ അത് എനിക്കൊരു ഓയിൽമെൻറ്റ് മീൻസ് എന്താ പറയുക, നമ്മൾ ഈ കാലുവേദനയ്ക്കൊക്കെ പോയി കഴിയുമ്പോഴത്തേനും ഒരു ജെല്ല് ടൈപ്പിലുള്ളൊരു ഓയിൽമെൻറ്റ് കിട്ടും. ആ ഒരു ഓയിൽമെൻറ്റിൻ്റെ ഒരു ഇതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കത് ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്മെല്ലോ ആണെന്നല്ല പറയുന്നത്. ഒട്ടും തന്നെ ഫ്രാഗ്രൻസ് ഫ്രീ ആണ് ഇത്. ബട്ട് ഈ പ്രൊഡക്റ്റിൻ്റെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, ചെറിയതായിട്ട് ഒരു ഓയിൽമെൻറ്റിൻ്റെ സ്മെല്ല് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, അതെ പക്ക ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആയി പോകുന്നുണ്ട്. ഗ്രീസി അല്ല, സ്റ്റിക്കി അല്ല, നല്ല കംഫർട്ടബിൾ ആണ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ വന്നിട്ട് എനിക്ക് ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും എനിക്കുണ്ടായിട്ടില്ല. മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ സ്കിന്നിന് എന്താ പറയുക, ഒരു ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ലാത്തൊരു സൺസ്ക്രീനാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു ഒരു ഓയിൽ ഓയിലൊക്കെ നമ്മൾ ജസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും വരുന്ന ഒരു ഡിഫറെൻ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ സ്കിന്നെന്ന് പറയുന്നത് ഡ്രൈ സ്കിൻ ആയിരുന്നു. ഇപ്പം അതിനകത്ത് കുറച്ച് വ്യത്യാസമുണ്ട്. ഇനി ഇത് യൂസ് ചെയ്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. കാരണം കണ്ടിന്യൂസ് ഞാനിത് യൂസ് ചെയ്തിരുന്നു. ഞാനിത് മേടിച്ച അന്ന് മുതൽ ഇന്ന് വരെ ഞാനിത് യൂസ് ചെയ്തിരുന്നു. അപ്പം ഭയങ്കര ഡ്രൈ സ്കിൻ ആയിരുന്നു എനിക്ക്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ മൂക്കിൻ്റെ ഇവിടെയൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഇരിക്കുമായിരുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് അതിൽ നിന്നും എനിക്കൊരു വ്യത്യാസം ഇത് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരുപാട് വീഡിയോസിൽ ഞാൻ കണ്ടു ഓയിലി സ്കിന്നുകാർക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്, നല്ലതാണ് എന്നൊക്കെ. പക്ഷെ ഓയിലി സ്കിന്നുകാർക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഡ്രൈ സ്കിന്നുകാർക്കും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുമെന്ന്. പിന്നെ അതല്ലാണ്ട് എനിക്ക് സ്കിന്ന് നമുക്ക് ഒരു ബ്രൈറ്റൻ ചെയ്യാനോ അല്ലെങ്കിൽ sunscreen യൂസ് ചെയ്യുന്നത് നമുക്ക് സ്കിന്ന് സ്കിന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ടല്ല, എന്നിരുന്നാൽ പോലും നമുക്ക് ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് ഒരു എണ്ണ എണ്ണ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എണ്ണയൊക്കെ നമ്മൾ ഇട്ട് കഴിയുമ്പോഴുള്ള ഒരു ഫീലാണ് എനിക്ക് ഉണ്ടാവാറ്. പിന്നീട് നമ്മൾ അതിന് മുകളിൽ മേക്കപ്പ് യൂസ് ചെയ്യുമ്പോഴത്തേനും കുഴപ്പമില്ല. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു മോയ്സ്ചറൈസറും sunscreen ഉം മാത്രം യൂസ് ചെയ്യുന്നവർക്ക് എനിക്ക് തോന്നുന്നു ഇത് അത്രയ്ക്ക് നല്ലതായിരിക്കില്ല. കാരണം ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ലാത്തത് കൊണ്ടും നമ്മുടെ സ്കിന്ന് ഒന്നുകൂടെ ഒരു ഒരു ഇരുണ്ട പോലെ, ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒരു ഇരുണ്ട പോലെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാറ് കേട്ടോ. കാരണം ഞാൻ ഇതിനു മുന്നേ വേറെയും sunscreen യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് മുന്നേ ഞാൻ യൂസ് ചെയ്ത sunscreen അതിൻ്റെ ഞാൻ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഒട്ടും തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഈ ബട്ടണിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കുക. അതെനിക്ക് ഒട്ടും തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത് പോൺസിൻ്റെ sunscreen. അതെനിക്ക് അത്യാവശ്യം നല്ല ഒരു sunscreen ആയിട്ട് തോന്നി കേട്ടോ. ഇത് നമുക്ക് കുഴപ്പമില്ല, മേക്കപ്പ് ഒക്കെ നല്ല യൂസ് ചെയ്യുന്നവർക്ക് ഇത് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നീട് ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ ആയിട്ട് നമുക്കിത് മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളതാണ്. ഇതിൻ്റെ എം ആർ പി വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണെങ്കിലും നമുക്ക് പർപ്പിളിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴത്തേനും ഒരു നൂറ്റി എഴുപത്, നൂറ്റി അമ്പത്, നൂറ്റി അറുപത്, ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ നമുക്കിത് മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളതാണ്. അൻപത് എം എൽ sunscreen, അൻപത് ഗ്രാം sunscreen നമുക്കൊരു ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ കിട്ടുന്നുള്ളത് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. കാരണം sunscreen അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണല്ലോ. അതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതല്ലാണ്ട് ഇതിന് എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ബിൽഡപ്പിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ പിന്നെ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്, പി എ ഫോർ പ്ലസ് ഉണ്ട്. നമ്മുടെ ഒരു ഇന്ത്യൻ സ്കിൻ ടോണിന് പറ്റുന്ന രീതിക്കാണ് അവരിത് ചെയ്തേക്കുന്നതെന്നാണ്. കാരണം പി എ ഫോർ പ്ലസ് ഉണ്ട്, എല്ലാത്തിനും അത് ഉണ്ടാവണമെന്നില്ല, ഉള്ളതിന് അത്യാവശ്യം റേറ്റും ഉണ്ടാവാറുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോഴത്തേനും, കാരണം എല്ലാവർക്കും എല്ലാ sunscreen ഉം അഫോർഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇത് നമുക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു sunscreen ആണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് മേടിക്കുമ്പോഴത്തേനും അത്യാവശ്യം റിവ്യൂ എല്ലാവരും അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമുക്കറിയാത്തൊരു പ്രൊഡക്റ്റ് നമ്മൾ മേടിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴത്തേനും അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ റിവ്യൂ നോക്കും. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന വീഡിയോസ് കണ്ടിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഇൻഫ്ലുവൻസേഴ്സ് അതിനുവേണ്ടി ചെയ്യുമല്ലോ. കാരണം ഇത് അവർ കൊടുത്ത് അവർക്ക് അതിനുള്ള പൈസയും കൊടുത്തിട്ട് അവർ ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ പ്ലസ് പോയിന്റ് മാത്രമേ പറയുള്ളൂ.
അപ്പോൾ അത് നമ്മൾ എന്താ പറയുക, ചെറിയ ചെറിയ ചാനലുകാർക്ക് നമ്മൾ സ്വന്തമായിട്ട് പൈസ കൊടുത്ത് മേടിച്ച് സ്വന്തമായിട്ട് ഉപയോഗിച്ച് അത് ജെന്യൂനായിട്ട് ചെയ്യുന്ന റിവ്യൂ, അങ്ങനെയുള്ള റിവ്യൂസ് നോക്കി മേടിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനത്തെ വളരെ കുറവായിരിക്കും കേട്ടോ വീഡിയോസും, അങ്ങനെ വളരെ കുറവായിരിക്കും. കാരണം എല്ലാവരും ഈ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴത്തേനും അവർക്ക് ഫേവറായിട്ട് സംസാരിക്കാൻ മാത്രമേ അവർക്ക് പറ്റുള്ളൂ. അതല്ലാണ്ട് ഇതിന് ഏതൊരു പ്രൊഡക്റ്റിനാണെങ്കിലും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. നെഗറ്റീവ് വലിയ കാര്യമായിട്ടുള്ള നെഗറ്റീവ് അല്ലെങ്കിൽ പോലും ചിലവർക്ക് അത് വലിയ കാര്യമായിട്ട് എഫക്റ്റ് ചെയ്യാൻ പറ്റും. കാരണം എൻ്റെ ഈ മൂക്കിൽ കിട്ടിയേക്കുന്ന സമ്മാനമൊക്കെ എനിക്ക് sunscreen ഉപയോഗിച്ചിട്ട് കിട്ടിയതാണ്. ഇത് മാത്രമല്ല, ഇതിന് മുന്നത്തെ ഒരു sunscreen യൂസ് ചെയ്തപ്പോഴും എനിക്ക് സ്കിന്നിൽ ഇതുപോലെ പിമ്പിള് അത് ഒരുപാട് വന്നായിരുന്നു. എന്ന് വെച്ചാൽ എനിക്കതിപ്പോൾ സൺസ്ക്രീന് മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, കാരണം എൻ്റെ സ്കിൻ ടോൺ അതനുസരിച്ചിട്ടുള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ സ്കിൻ ടോണിനും യൂസ് ചെയ്യാൻ പറ്റുന്ന sunscreen അല്ലെങ്കിൽ എല്ലാ സ്കിൻ ടോണിനും യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ് എന്നപ്പോൾ അവർ പറയുന്നതിൽ തെറ്റാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഓരോ സ്കിൻ ടോണിനും യോജിക്കുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ മാത്രം വാങ്ങിച്ച് യൂസ് ചെയ്യുക. ഇപ്പം എല്ലാ സ്കിൻ ടോണിനും യൂസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് വരുന്ന അഡ്വർടൈസ്മെൻറ്റ് അല്ലെങ്കിൽ ഇതുപോലെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേനും നമ്മളത് അപ്പാടെ അങ്ങ് വിശ്വസിക്കരുത്. എല്ലാ സ്കിൻ ടോണിനും എല്ലാ പ്രൊഡക്റ്റും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം അത് മെയിനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇത് വന്നിട്ട് ഇതിപ്പം ഭയങ്കര കാര്യമായിട്ട് അയ്യോ ഉപയോഗിക്കാനേ പാടില്ലാത്തൊരു sunscreen എന്നൊന്നൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള sunscreen ആണ്. ഇനി ഫ്രാഗ്രൻസ് ഒന്നും ഇഷ്ടമല്ലാത്തവർക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആണ്. അതുപോലെ തന്നെ വൈറ്റ് കാസ്റ്റ് ഒട്ടും തന്നെ ഇഷ്ടമല്ലാത്തവർക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആണ്. എനിക്ക് കുറച്ച് വൈറ്റ് കാസ്റ്റ് ഉള്ള sunscreen ആണ് കേട്ടോ ഇഷ്ടം. അപ്പം അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ടൈം ഇപ്പം ഞാൻ ഇത് തന്നെ മേടിക്കണം എന്നില്ല. കാരണം അത്രയേ ഉള്ളൂ, ഒരു വൺ ടൈം യൂസിനുള്ള ഒരു ഇതേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും തോന്നിയിട്ടില്ലാത്തത് കൊണ്ട്. ഇനിയിപ്പോൾ എല്ലാവർക്കും അതുപോലെ ആയിരിക്കണം എന്നില്ല. എൻ്റെ സ്കിൻ ടോണിന് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ പർപ്പിളിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇനി ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നോക്കി മേടിക്കാവുന്നതാണ്. ഡ്രൈ സ്കിന്നുകാർക്കും എനിക്ക് തോന്നുന്നു യൂസ് ചെയ്യാൻ പറ്റും. കാരണം എൻ്റെ ഡ്രൈ സ്കിൻ ആയിരുന്നു, ഇപ്പം എനിക്കതിൽ കുറച്ച് വ്യത്യാസം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സീക്ക സൺസ്ക്രീനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.